സംവിധായകൻ aashiq abu telephone ലൈനിലുണ്ട്. ശ്രീ aashiq abu, ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണനെതിരെയും ശക്തമായ ആരോപണങ്ങൾ ഉയരുന്നു. ബി ഉണ്ണികൃഷ്ണനും fefkaയുടെ തലപ്പത്ത് പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിനയൻ മുഖ്യമന്ത്രിക്ക്, സംവിധായകൻ വിനയൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ താങ്കളുടെ നിലപാടെന്താണ്?
അല്ല, അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ നയരൂപീകരണ സമിതിയിൽ നിന്ന് ഇദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന് അങ്ങനെ കത്തയച്ചു എന്നാണ് എൻ്റെ അറിവ്. fefkaയുടെ തലപ്പത്തുനിന്ന് അദ്ദേഹം മാറണോ വേണ്ടതെന്നുള്ളത് തീരുമാനിക്കേണ്ടത് സത്യത്തിൽ സർക്കാരല്ല, ആ സംഘടനയിലെ അംഗങ്ങൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ തീരുമാനം അവരുടെ സംഘടന.
തീർച്ചയായും അതെനിക്ക് തെറ്റിപ്പോയതാണ് ഞാൻ. പക്ഷേ fefkaയിൽ ഒരു രണ്ട് അഭിപ്രായം, രണ്ട് നിലപാട് ഉയർന്നു വന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും രണ്ടും നിലപാടേ ഉണ്ടായിരുന്നില്ലല്ലോ. 10 ദിവസത്തോളം എല്ലാവരും ഇത് ചോദിച്ച് ചോദിച്ചാണല്ലോ ഇപ്പോൾ ഒരു പത്രക്കുറിപ്പ് എന്നുള്ള നിലയ്ക്ക് കുറച്ച് വാചകങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്.
അതെ.
ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇവിടുത്തെ പല വിഷയങ്ങളോടും ഈ തൊഴിലാളി സംഘടനയുടെ നേതാവായിട്ടുള്ള ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചിരുന്നത്. വൈകാരിക പ്രതികരണം പാടില്ല എന്ന് ഇദ്ദേഹം തീട്ടൂരം ഇറക്കുകയാണ്. ആരോടാണ് ഈ ഇത്തരം കാര്യങ്ങൾ, അക്രമങ്ങൾ നടക്കുമ്പോൾ വൈകാരിക പ്രതികരണം പാടില്ല എന്ന് ഈ ആർട്ടിസ്റ്റുകളോട്, കലാകാരന്മാരായ ആളുകളെ നിർദ്ദേശിക്കാൻ ഈ ബി ഉണ്ണികൃഷ്ണൻ ആരാണ്? വൈകാരിക പ്രതികരണം തന്നെയാണ്. ഇവിടെ നാട്ടിലെ ആളുകൾ, പെൺകുട്ടികൾ ഇതേപോലെ ആക്രമിക്കപ്പെടുന്ന സമയത്ത് വൈകാരിക അഭിപ്രായ പ്രകടനം പാടില്ല എന്ന് തീട്ടൂരം ഇറക്കാൻ ബി ഉണ്ണികൃഷ്ണൻ ആരാണ്?
അങ്ങനെ ഒരു അധികാരപ്രമത്ത കാണിക്കുന്നുണ്ട് അദ്ദേഹം അല്ലേ?
ഉറപ്പായിട്ടും. ഇത് ഞാൻ നേരത്തെ മുതൽ സൂചിപ്പിക്കുന്ന കാര്യം, ഇതൊരു ജീർണത, ഒരു ഫ്യൂഡൽ ജീർണത ഇന്നും വിട്ടുമാറിയിട്ടില്ല. ഈ സിനിമകളൊക്കെ ഇദ്ദേഹം എടുത്ത സിനിമകൾ നോക്കിയാൽ തന്നെ അത് മനസ്സിലായി. ഞാൻ ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്.
യഥാർത്ഥത്തിൽ ഈ fefkaയിലും തുടക്കം മുതൽ തന്നെ യഥാർത്ഥത്തിൽ മാക്ടയെ തകർത്തുകൊണ്ടാണല്ലോ fefka വന്നത്. അതേക്കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പരാമർശമുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ വന്ന ഒരു സംവിധാനം, അതിൽ ഒരാൾ തന്നെ തലപ്പത്ത് തുടരുന്നു. ആ നിലയ്ക്ക് വരുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് എന്ത് വിലയാണ്?
ഞങ്ങളുടെ അഭിപ്രായത്തിന് ഒരു വിലയില്ല. അത് നേരത്തെ പോലെ എനിക്ക് ഈ സംഘടനയോട് അല്ലാതെ തന്നെ എതിർപ്പുണ്ട്. പക്ഷേ ഒരു തൊഴിലാളി സംഘടന, തൊഴിലാളികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ട്രേഡ് യൂണിയൻ സംഘടന ആയതുകൊണ്ട് തന്നെ തൊഴിൽ നിയമങ്ങൾ ബാധകമായിട്ടുള്ള ഒരു സംഘടന തന്നെയാണത്. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ 2017 ഈ നടി ആക്രമിക്കപ്പെട്ട ആ സംഭവത്തിന് ശേഷം ഇവർ മിണ്ടാതിരിക്കുകയായിരുന്നു. ഞാൻ പല കാര്യങ്ങൾ ഇതേപോലെ സംഘടനയ്ക്കകത്ത് സംസാരിക്കുക, ഇവർ പ്രതികരിക്കില്ല. സാമൂഹിക ഉത്തരവാദിത്വം എന്നത് സെലക്റ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പുരോഗമനക്കാരാണ് ഞങ്ങൾ എന്ന് വരുത്തുന്ന രീതിയിൽ അത്യാവശ്യം അക്ഷരങ്ങളെ അത്യാവശ്യം അറിയാവുന്ന ബി ഉണ്ണികൃഷ്ണൻ നന്നായി തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹം ഇടതുപക്ഷമാണെന്നാണ്, ഇടതുപക്ഷ നിലപാടുള്ള ആൾ എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ
അയാളുടെ പ്രവൃത്തി വെച്ചിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഇവിടെ വലിയ ഒരു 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 പ്രതിസന്ധിയും ഒരു പ്രശ്നവും ഉണ്ടാകുന്ന സമയത്ത് എന്ത് നിലപാടാണ് ബി ഉണ്ണികൃഷ്ണൻ എടുത്തതെന്ന് അയാളുടെ വാക്കുകളെ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അയാളുടെ പ്രവൃത്തിയിൽ അതില്ല.
ഈ ഇപ്പോൾ AMMAയിൽ ഒരു കൂട്ടരാജിയും ഒരു ക്ലെൻസിങ്ങും നടക്കുകയാണല്ലോ, അതിലേക്ക് അല്ലെങ്കിൽ നിർബന്ധിതമായ ആ ഒരു സാഹചര്യം. ഇപ്പോൾ ഫെഫ്കയിൽ തന്നെ ആരോപണ വിധേയരുണ്ട്. അപ്പോൾ അവർക്കെതിരെ എന്ത് നടപടി വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ആഷിഖ് അബുവിന്റെ ഒരു അഭിപ്രായം എന്താണ്?
ഇതില് ഇത് ഒന്നോ രണ്ടോ പരാതികളല്ലല്ലോ, ഒരുപാട് തരത്തിൽ പരാതികൾ ഇങ്ങനെ ഓരോ ദിവസം തോറും വന്നു കൊണ്ടിരിക്കുക. ഇതൊന്നും വലിയ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളായിരിക്കില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അത്ഭുതം ഈ കാര്യത്തിലില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾക്കറിയാം. പക്ഷെ ഇതിന്റെ വ്യാപ്തി ഇത്രയുണ്ടെന്ന് അറിയുന്നത് വ്യക്തിപരമായിട്ട് എനിക്കും ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. ഇത്രയധികം കാര്യങ്ങൾ നടന്നിട്ടും മിണ്ടാതിരിക്കുന്നു എന്ന് വെച്ചാൽ അതിനർത്ഥം ഇവര് ഇത്തരം കാര്യങ്ങളോട് യോജിപ്പ് പ്രകടിപ്പിക്കുന്നു. ആ വൈകാരിക പ്രകടനം, എന്താ പ്രതികരണം പാടില്ല, നമ്മളിത് പഠിക്കണം. എന്താണ് അനീതി നടക്കുന്ന സമയത്ത് ഇത്ര പഠിക്കാൻ? ഇതിനകത്ത് എന്താണ് ഇത്ര പഠിക്കാനുള്ളത്? അത് വിശദീകരിക്കണം. fefka വിശദീകരിക്കണം, ബി ഉണ്ണികൃഷ്ണൻ വിശദീകരിക്കേണ്ട കാര്യം. ഇവിടെ അനീതി നടക്കുമ്പോൾ, ക്രിമിനൽ ആക്ടിവിറ്റി നടക്കുമ്പോൾ അതിനെപ്പറ്റി എന്താണ് ബി ഉണ്ണികൃഷ്ണന് മനസ്സിലാവാത്തത്? എന്താണ് ഇവിടുത്തെ തൊഴിലാളി സംഘടനയ്ക്ക് മനസ്സിലാവാത്ത കാര്യം? എന്താണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവര്?
അതായത് നിങ്ങൾ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ അതിൽ പഠിക്കണം എന്ന് പറയുകയാണ്, സമയമെടുക്കുകയാണ് പ്രതികരിക്കാൻ.
വ്യാജമാണ്, കാപട്യമാണ്. കാപട്യം എന്നാണ് അതിന്റെ വാക്ക്, കാപട്യമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.
പക്ഷേ ഇപ്പോൾ താങ്കളുടെ ഒരു എതിർ ശബ്ദം ഉയർന്നു കേൾക്കുന്നു, വിനയന്റെ ഒരു എതിർ ശബ്ദം ഉയർന്നു കേൾക്കുന്നു. അതിലപ്പുറം കൂടുതൽ പ്രതികരണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു നിലപാടിനെ അനുകൂലിക്കുന്ന, അല്ലെങ്കിൽ നിലപാടില്ലായ്മയും നിലപാടും തമ്മിലുള്ള മത്സരമാണല്ലോ. അപ്പോൾ നിലപാടിനൊപ്പം നിൽക്കുന്നവർ കൂടുതൽ പേരുണ്ടോ ആഷിഖ്?
അതറിയില്ല. ഇനിയിപ്പോ നിലപാടില്ലാതെ ബി ഉണ്ണികൃഷ്ണൻ പറയുന്നതാണ് ശരിയെന്ന് പറയുമെങ്കിൽ അതെങ്കിലും പറയണ്ടേ? അങ്ങനെ ആ നിലപാട് അറിയിക്കട്ടെ. ഈ അടുത്ത ദിവസങ്ങളിൽ അത് നമുക്ക് കാത്തിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി aashiq abu പ്രതികരിച്ചതിന്. ശക്തമായ പ്രതികരണമാണ് സംവിധായകൻ ആഷിഖ് അബുവിൽ നിന്ന് വന്നിരിക്കുന്നത്. ഫെഫ്കയിൽ നിലപാടും നിലപാടില്ലായ്മയും തമ്മിലുള്ള തർക്കമാണ്. ഇപ്പോൾ വിഷയം പഠിക്കാൻ സമയം വേണം എന്ന fefka ഇവിടെ തലപ്പത്തിരിക്കുന്ന ബി ഉണ്ണികൃഷ്ണൻ പറയുമ്പോൾ പ്രതികരിക്കുന്നവരെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. വൈകാരിക പ്രതികരണം പാടില്ല എന്ന തിട്ടൂരമിറക്കാൻ ഇയാൾ ആരാണ് എന്നാണ് ഇപ്പോൾ aashiq abu ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.